നമസ്കാരം, Edavela Rafiയാണ്. വലിയൊരു കാരുണ്യത്തിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, കണ്ടനാകത്ത് കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് വാഹനാപകടത്തിൽപ്പെട്ട് പരിക്ക് പറ്റിയ ഒരു പറ്റം ആളുകളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി കണ്ടനാക പ്രദേശവാസികൾ ഒരുമിച്ചപ്പോൾ അതിൻ്റെ ഒരു കോർഡിനേഷൻ ചമയം കണ്ടനാകം ഏറ്റെടുത്ത് വലിയൊരു ചാലഞ്ചാണായിരുന്നത്. ഒരു ലക്ഷം രൂപയോളം കണ്ടെത്തേണ്ട ഒരു ചാലഞ്ചിലേക്കായിരുന്നു നമ്മൾ കടന്നത്. അപ്പോൾ അതിൻ്റെ ഫണ്ട് നമുക്ക് ഏകദേശം സമാഹരിക്കാൻ ഒരു ലക്ഷത്തി പതിനാലായിരത്തി ചില രൂപയോളം സമാഹരിച്ചപ്പോൾ കമ്മിറ്റി അംഗങ്ങൾ കൈമാറി. അപ്പോൾ സമാഹരിച്ച ഫണ്ട് ദാ ഔപചാരികമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് കൈമാറുന്ന ചടങ്ങാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടനാകം പ്രദേശം, ഈ പരിസര പ്രദേശത്തുള്ള ആളുകളും നമ്മുടെ വിദേശത്തുള്ള ആളുകളെല്ലാവരും കൂടി കൈ കോർത്തപ്പോൾ ഒരു ലക്ഷത്തി പതിനാലായിരത്തി സംതിങ് രൂപ നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. അത് ഇപ്പോൾ ഇന്ന് ഇവിടെ വെച്ച് കൊടുക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ എന്നും എല്ലാ കാര്യങ്ങൾക്കും മാതൃകപരമായ രീതിയിൽ ഈ നാടും നാട്ടുകാരും പ്രത്യേകിച്ച് ചമയം കണ്ടനാകത്തിൻ്റെ പ്രവർത്തകരും സജീവമായിട്ട് മുന്നോട്ട് എന്നുമുണ്ടെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിലേക്ക് ഈ സംഘാടക സമിതിയോട് ചേർന്ന് ഒരു ലക്ഷം രൂപ ചലഞ്ചാണ് ചമയം ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മുടെ പ്രദേശത്തുള്ള വ്യക്തികളിൽ നിന്ന് ശേഖരിച്ച് ആ തുക ഇവിടെ കൈമാറുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാലും ആയിരത്തി എഴുന്നൂറ്റി ഒന്ന് രൂപ കളക്ട് ചെയ്ത് ഈ സംഘാടക സമിതി ഏൽപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തുക തന്ന സഹകരിച്ച എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ പതിമൂന്നാം തീയതി നമ്മളെ കണ്ടനാട്ടുണ്ടായിട്ടുള്ള വാഹനാപകടത്തിൽ ചികിത്സയിൽ കഴിയുന്ന നാല് പേരുടെ സഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചമയം ക്ലബിലെ പ്രവർത്തകർ നമുക്ക് ഒരു ലക്ഷത്തി പതിനേഴ് മോശമില്ലാത്ത ഒരു അവസ്ഥയിൽ ഈ ഫണ്ട് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ഒന്നിച്ചില്ലാ ലക്ഷം റുപ്യ നമ്മുടെ ഈ ഫണ്ടിലേക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ട് അവരുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ആ ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി ഇടപെട്ട ചമയം ക്ലബിൻ്റെ പ്രവർത്തകരെ മുഴുവൻ ഈ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഒരാപത്തിനൊപ്പം നാട് ഒരുമിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത്തരം ആപത്തുകൾ വരാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി ആശംസിക്കാം. എന്തായാലും ഞാനും കൂടി ഉൾക്കൊള്ളുന്ന ക്ലബ്ബാണ് ചമയം കണ്ടനാകം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഭിമാനത്തോടു കൂടി, അഭിമാനം മീൻസ് നമുക്കിത് തിരിച്ചെടുക്കാൻ പറ്റിയെന്നുള്ള സന്തോഷത്തോടു കൂടിയാണ് ഈ ഫണ്ട് ഇവിടെ സമർപ്പിച്ചത്. സ്നേഹത്തോടെ Edavela Rafi.